ആന്ധ്രയിൽ ജഗൻ യുഗത്തിനും ഒഡീഷയിൽ നവീൻ യുഗത്തിനും അന്ത്യം. ആന്ധ്രാപ്രദേശിൽ ചന്ദ്രബാബു നായിഡുവിന്റെ വമ്പൻ തിരിച്ചുവരവ്. ഒഡീഷയിൽ ബി ജെ പിക്ക് ചരിത്ര വിജയം.
നൂറ്റി എഴുപത്തിയഞ്ചംഗ ആന്ധ്രാപ്രദേശ് നിയമസഭയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ തെലുങ്ക് ദേശം പാർട്ടിയും ജനസേന പാർട്ടിയും ബി ജെ പിയും അടങ്ങുന്ന എൻ ഡി എ വൻ വിജയമാണ് നേടിയത്. chandrababu നായിഡു കരുത്തോടെ ദേശീയ രാഷ്ട്രീയത്തിലേക്ക് മടങ്ങിയെത്തുമ്പോൾ അത് നഷ്ടപ്രതാപത്തിന്റെ വീണ്ടെടുപ്പാണ്. ടി ഡി പി നൂറ്റി മുപ്പത്തിനാല് സീറ്റുകളും തെലുങ്ക് സൂപ്പർ താരം പവൻ കല്യാൺ നേതൃത്വം നൽകുന്ന ജനസേന ഇരുപത്തിയൊന്ന് സീറ്റുകളും ബി ജെ പി എട്ട് സീറ്റുകളും നേടിയപ്പോൾ Y S R Congress party വെറും പന്ത്രണ്ട് സീറ്റിലൊതുങ്ങി. മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡിക്ക് വൻ തിരിച്ചടി നൽകിക്കൊണ്ട് chandrababu നായിഡു വീണ്ടും ആന്ധ്രയിലെ മുഖ്യമന്ത്രി കസേരയിലെത്തുമ്പോൾ അത് ദേശീയ രാഷ്ട്രീയത്തിലെ കിങ് മേക്കർ സ്ഥാനം കൂടി സ്വന്തമാക്കിയാണ്. ബി ജെ പിക്ക് ലോക്സഭയിൽ ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം നേടാനാവാത്ത സാഹചര്യത്തിൽ എൻ ഡി എയിൽ ജെ ഡി യുവും ടി ഡി പിയും നിർണായക ശക്തിയായി മാറിയിട്ടുണ്ട്. നവീൻ പട്നായിക് അധികാരത്തിലിരുന്ന ഒഡീഷയിൽ ബി ജെ പി നേടിയത് ഞെട്ടിപ്പിക്കുന്ന വിജയമാണ്. നൂറ്റി നാൽപ്പത്തിയേഴ് അംഗ odisha നിയമസഭയിൽ ബി ജെ പി എഴുപത്തിയെട്ട് സീറ്റുകൾ സ്വന്തമാക്കി. ബിജു ജനതാദൾ അമ്പത്തിയൊന്ന് സീറ്റുകളിൽ വിജയം നേടി. കോൺഗ്രസ് പതിനാല് സീറ്റിലും സ്വതന്ത്രർ മൂന്ന് സീറ്റിലും സി പി എം ഒരു സീറ്റിലും വിജയം നേടി. ഒഡീഷയിൽ ബി ജെ പി ആദ്യമായാണ് ഇത്രയും മികച്ച വിജയം സ്വന്തമാക്കുന്നത്. Amrita News, New Delhi.